കർഷക ആത്മഹത്യകൾ കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരിനെതിരെ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ കരുവഞ്ചാൽ ടൗണിൽ ജനപ്രതിനിധികളുടെ ഉപവാസ സമരം സംഘടിപ്പിച്ചു. D C C president advocate Martin George സമരം ഉദ്ഘാടനം ചെയ്തു. നാടിന് അന്നം തരുന്ന കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ് സർക്കാരെന്ന് D C C president advocate Martin George പറഞ്ഞു. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ആർഭാടത്തിനും ധൂർത്തിനും സാമ്പത്തിക പ്രതിസന്ധി പ്രശ്നമല്ല. കർഷകർക്ക് അവരുടെ അധ്വാനത്തിന്റെ അർഹതപ്പെട്ട പ്രതിഫലം നൽകുന്നതിലും പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നൽകുന്നതിലുമൊക്കെയാണ് സർക്കാരിന് സാമ്പത്തിക പ്രയാസമെന്ന് മാർട്ടിൻ ജോർജ് ചൂണ്ടിക്കാട്ടി. കർഷക ആത്മഹത്യകൾ കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരിനെതിരെ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ കരുവഞ്ചാൽ ടൗണിൽ നടന്ന ജനപ്രതിനിധികളുടെ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൂന്ന് മാസത്തിനിടെ നാല് കർഷകരാണ് കണ്ണൂർ ജില്ലയിൽ മാത്രം ആത്മഹത്യ ചെയ്തത്. കാലാവസ്ഥാ വ്യതിയാനവും കടക്കെണിയും വന്യമൃഗശല്യവും കാരണം നിൽക്കക്കള്ളിയില്ലാതെയായ കർഷകരുടെ ആവലാതികളൊന്നും സർക്കാർ ചെവിക്കൊള്ളുന്നതേയില്ല. വിളകളുടെ വിലയിടിവും വിളനാശവും കാരണം വായ്പയെടുത്ത പണം തിരിച്ചടയ്ക്കാനാകാതെ വലയുകയാണ് മലയോരത്തെ കർഷകർ. ബാങ്ക് ജപ്തി നടപടികൾ നേരിടാനാകാതെ ജീവനൊടുക്കുന്ന കർഷകരുടെ ദുരന്തം അധികാരികൾ കാണുന്നില്ല. കടക്കെണി കാരണം സമീപകാലത്തായി ആത്മഹത്യ ചെയ്ത കർഷകരുടെ ആശ്രിതർക്ക് ചെറുതായൊരു ആശ്വാസ നടപടി പോലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർദ്ധിച്ചുവരുന്ന കർഷക ആത്മഹത്യകൾക്ക് പരിഹാരമുണ്ടാക്കാൻ സർക്കാർ ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ കർഷകരെ അണിനിരത്തി കോൺഗ്രസ് പ്രക്ഷോഭം ശക്തമാക്കുമെന്നും അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് പറഞ്ഞു.
നമ്മളൊക്കെ തന്നെ ഇപ്പോൾ വളരെ നടുക്കത്തോടു കൂടിയാണ് രാവിലെ ഉണർന്നെണീക്കുമ്പോൾ പത്രങ്ങളോ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളോ കാണുന്നത്. കാരണം നമ്മുടെ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ കർഷകരുടെ ദയനീയമായ ഒരു ചിത്രമാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്കറിയാം, ഈ മൂന്ന് ദിവസത്തിന് മൂന്ന് മാസത്തിന്റെ ഇടയിൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ മലയോര പ്രദേശത്ത് മണ്ണിനോട് മല്ലടിച്ചുകൊണ്ട് ജീവിക്കുവാൻ വേണ്ടി, കുടുംബം പുലർത്താൻ വേണ്ടി, മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, മറ്റ് എല്ലാ ഉദ്ദേശങ്ങളോടും കൂടി മണ്ണിനോട് മല്ലടിച്ച് ജീവിതം കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന കർഷകർ, ആ കർഷകരിൽ നാല് പേരാണ് ഈ മൂന്ന് മാസത്തിനിടയിൽ നമ്മുടെ പ്രദേശത്ത് ആത്മഹത്യ ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഏറെ ദുഃഖകരമായ ഒരു സത്യമാണ്. അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള നിലപാടുകൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഉപവാസ സമരത്തിന് ആധാരമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങൾ, ഈ അടുത്ത ദിവസങ്ങളിലായി നമ്മളെ ശ്രീകണ്ഠപുരത്തെ ജോസഫും മറ്റത്തിൽ ജോസഫും, അതുപോലെ തന്നെ നമുക്കറിയാം കൊളക്കാട്ടിലെ ഡേവിഡും ആൽബർട്ടും സോറി ആൽബർട്ടും അതുപോലെ തന്നെ മുടിക്കാനത്തെ അയ്യങ്കുന്ന് സുബ്രഹ്മണ്യവും ഇപ്പോൾ ഇന്ന് നമ്മുടെ ഏറെ പ്രിയങ്കരനായ ജോസും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഓരോരോ ദിവസവും നമ്മൾ എങ്ങോട്ടേക്കാണ് കടന്നു പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇത്തരമേ ആത്മഹത്യ നടക്കുമ്പോൾ മാത്രം അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നാടായി നമ്മുടെ സംസ്ഥാനം മാറിയിരിക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ ഗവൺമെന്റിന് ഈ വിഷയത്തിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും? അത്തരം കാര്യങ്ങളിലേക്കൊന്നും തന്നെ ഗവൺമെന്റ് കടന്നു പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഇത്തരം വിഷയങ്ങൾ വീണ്ടും വീണ്ടും തുടർ സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നത്.